അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ജനങ്ങളുടെ വിശ്വാസം പിഴക്കണം. അതായത് പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് കാഴ്ചവെച്ച, പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിച്ച ആ ഒരു വിശ്വാസത്തിന്റെ മാർഗമുണ്ട്, അതിൽ നിന്ന് ജനങ്ങൾ പിഴച്ചു പോകണം. സത്യത്തിൽ നിന്ന് അസത്യത്തിലേക്ക് ജനങ്ങൾ മുന്നേറണം. ധർമ്മത്തിൽ നിന്ന് അധർമ്മത്തിലേക്ക് ജനങ്ങൾ പോകണം. തൗഹീദിൽ നിന്ന് ശിർക്കിലേക്ക് ജനങ്ങൾ പോകണം. സുന്നത്തിൽ നിന്ന് ബിദ്അത്തിലേക്ക് മാറണം. അങ്ങനെ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ട് പരലോകം നഷ്ടപ്പെടുന്ന രൂപത്തിൽ ജനങ്ങൾ മാറണം. അതിനു വേണ്ടിയാണ് മുസ്ലിയാക്കന്മാരും മതപുരോഹിതന്മാരും പണിയെടുക്കുന്നത്. അവരുടെ സംസാരം കേട്ടാൽ നമുക്കറിയാം, അവരുടെ ആചാരം കണ്ടാൽ നമുക്കറിയാം, അവരുടെ പിന്നെ മരണപ്പെട്ടു പോയി അതേപോലെ തന്നെ അവര് ഔലിയാക്കന്മാരാണെന്ന് അവകാശപ്പെടുന്ന അവരുടെ ജീവിതകാലത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന ആചാരം കാണുമ്പോൾ നമുക്കറിയാം ഇവരുടെ ആചാരം എന്തല്ല, ഇസ്ലാമികമല്ല. ജനങ്ങളെ ഇസ്ലാം അല്ലാത്ത ഒരു മാർഗത്തിലേക്ക്. കാരണം പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അള്ളാഹു റസൂലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും സ്വതന്ത്രമായി നമുക്ക് ചർച്ച ചെയ്യാൻ വകുപ്പില്ല. അപ്പോൾ അള്ളാഹു റസൂൽ ഒരു കാര്യം പറയുന്നു, സമസ്തക്കാരും മുസ്ലിയാക്കന്മാരും മതപുരോഹിതന്മാരും അവരുടെ തീരുമാനപ്രകാരം അവർ ചർച്ച ചെയ്തിട്ട് അവർ സ്വതന്ത്രമായിട്ട് കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഖുർആൻ എന്തു പറഞ്ഞോ പ്രവാചകൻ എന്തു പറഞ്ഞോ അതിൻ്റെ അപ്പുറത്തേക്ക് കടന്ന് മത്സരിക്കുകയാണ്. അങ്ങനെ ലോകം നിയന്ത്രിക്കാൻ വരെ ആൾക്കാരെ അവരുണ്ടാക്കി. സി എം മടവൂർ ലോകം നിയന്ത്രിക്കുന്ന ആളാണെന്ന് പറഞ്ഞു, മുദബ്ബിറുൽ ആലമാണ് സി എം എന്ന് പറഞ്ഞു. ആ സി എം മടവൂരിന്റെ പേരിൽ പിന്നെ പാട്ട് അടക്കം പാടാൻ തുടങ്ങി. പാട്ട് ഗാനങ്ങൾ, അതായത് സി എം മടവൂരിനെ വിളിച്ച് തേടുന്ന പിന്നെ ഗാനങ്ങൾ പിന്നെ ആലപിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ എല്ലാം കാണുകയും എല്ലാം കേൾക്കുകയും ചെയ്യുന്നത് സി എം മടവൂര് അങ്ങനെ എല്ലാം കാണും എല്ലാം കേൾക്കും എന്ന് വരെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു തുടങ്ങി. ഇപ്പൊ അടുത്ത കാലത്ത് തന്നെ ഒരു ചങ്ങാതി പാട്ട് പാടില്ലേ, സി എം മടവൂരാരാ പടച്ചോനാണോ അതെ അതെ എന്ന് പറഞ്ഞ ആ ചങ്ങാതി ഇപ്പൊ കുറച്ചും കൂടി അങ്ങോട്ട് കടന്നിട്ട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്, പിന്നെ ആലമിന്റെ മുദബ്ബിർ അത് ഷേഖ് മടവൂരാണടാ പോടാ ആടാ പോടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഇപ്പൊ പാട്ടിറങ്ങിയിരിക്കുന്നത്. കാരണം ഇവര് വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളിക്കാരോടാ? റബ്ബിനോടാ വെല്ലുവിളി. അള്ളാഹിനോട് വെല്ലുവിളിച്ച ആൾക്കാരാണ് ഫിർഔൻ, നമ്രൂദ്. ഏ ഇവരുടെയൊക്കെ അവസ്ഥ എന്താണ് അത് നമുക്കറിയാലോ. അള്ളാഹിനോട് വെല്ലുവിളിച്ചവരൊക്കെ അള്ളാഹ് നശിപ്പിച്ചിട്ടുണ്ട്. അത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാ. അതേപോലൊരു അധപതനം ഈ മതപുരോഹിതന്മാർക്ക് ഉണ്ടാകും, അതിൽ തർക്കമില്ല, അതിൽ സംശയമില്ല. കാരണം വിജ്ഞാനമില്ലാത്ത, ഇൽമില്ലാത്ത, കൃത്യമായി ദീൻ പഠിപ്പിക്ക പഠിക്കാൻ സാഹചര്യം കിട്ടാത്ത സാധുക്കളായ ജനങ്ങളെ ജാറത്തിലേക്ക് ആനയിക്കാണ്. ഇവരുടെ ഔലിയാക്കന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാണ്. അവസാനം നോക്ക്, നിങ്ങൾ ഒരു മുസ്ലിയാർ പറയുന്നത് ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. വൈലത്തൂർ തങ്ങൾ മരിക്കുന്ന സമയത്ത് സി എം എന്ന് പറഞ്ഞിട്ട് അത്രയും മരിച്ചത്. നിങ്ങളത് ആ വീഡിയോ ഒന്ന് കേട്ടോക്ക്.
നമ്മളെ വൈലത്തൂർ തങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് അഭേദ്യമായ ബന്ധമായിരുന്നു. മരിക്കുന്ന ആ ദിവസം ഓരോ മധു പ്രസംഗിച്ച് പുരേ പോയി. അങ്ങനെ അസുഖം വന്നപ്പോ പുരേന്ന് സി എം വലിയുള്ള എന്ന് പറഞ്ഞാ മരിച്ചത്. ആ സമയത്ത് പെണ്ണുങ്ങൾ ചോദിച്ച അള്ളാന്ന് പറയും. സി എം വലിയുള്ള എന്ന് പറഞ്ഞാൽ അള്ളാന്റെ വലി എന്നുള്ള അർത്ഥത്തിന് അള്ളാനല്ലേനല്ലേ പറയുന്നത്. അങ്ങനെ പറഞ്ഞു വഫാത്തായ അള്ളാഹു അവരെ പദവി വർദ്ധിപ്പിക്കുമാറാകട്ടെ. അങ്ങനെ അസുഖം വന്നപ്പോ പുരേന്ന് സി എം വലിയുള്ള എന്ന് പറഞ്ഞാ മരിച്ചത്. അങ്ങനെ അസുഖം വന്നപ്പോ പുരേന്ന് സി എം വലിയുള്ള എന്ന് പറഞ്ഞാ മരിച്ചത്. അങ്ങനെ അസുഖം വന്നപ്പോ പുരേന്ന് സി എം വലിയുള്ള എന്ന് പറഞ്ഞാ മരിച്ചത്. ആ സമയത്ത് പെണ്ണുങ്ങൾ ചോദിച്ച അള്ളാന്ന് പറയും. സി എം വലിയുള്ള എന്ന് പറഞ്ഞാൽ അള്ളാന്റെ വലി എന്നുള്ള അർത്ഥത്തിന് അള്ളാനല്ലേനല്ലേ പറയുന്നത്. അങ്ങനെ പറഞ്ഞു വഫാത്തായ അള്ളാഹു അവരെ പദവി വർദ്ധിപ്പിക്കുമാറാകട്ടെ.
വൈലത്തൂർ തങ്ങൾ മരിക്കുന്ന സമയത്ത് സി എം മടവൂർ എന്ന് സി എം എന്ന് പറഞ്ഞിട്ട് അത്രയും മരിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇവരുടെ വിശ്വാസ വൈകല്യം. ഇത് കണ്ടും കേട്ടും മുസ്ലിയാക്കന്മാർ ഇതിങ്ങനെ വന്ന് പറയുമ്പോൾ സാധുക്കൾ ചിന്തിക്കുകയാണ്, ഏയ് സി എം മടവൂരാണ് അവിടെ ഇടപെടുക. പരലോകത്ത് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മതപുരോഹിതന്മാര് അള്ളാഹുവിന്റെ കോടതിയിൽ കൈകെട്ടി ഉത്തരം പറയേണ്ടി വരും. ഇവർക്കെതിരെ സി എം എന്ന് പറഞ്ഞ ആ മനുഷ്യൻ, മരിച്ചുപോയ ആ മനുഷ്യനെതിരെ ഈ മുസ്ലിയാക്കന്മാരൊക്കെ നാളെ പരലോകത്ത് റബ്ബേ ഇവരെയൊക്കെ ഞങ്ങൾ ആരാധിച്ചു പോയി, ഇവരെയാണ് ഞങ്ങൾ അനുസരിച്ച് പോയത്, ഇവരോടാണ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞത് എന്ന് പറയുന്ന സമയത്ത് സി എം പറയും, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എന്നെ വിളിച്ച് റബ്ബേ എന്നോട് ചോദിക്കാനോ ഞാനല്ലേ കുത്തുബാണെന്നോ ഞാൻ ഹൗസാണെന്നോ ഞാൻ ലോകം നിയന്ത്രിക്കുന്ന ആളാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ഈസ നബി അലൈഹിസ്സലാം റബ്ബിനോട് പറയുന്ന പോലെ സി എം അവിടെ പറയും. അപ്പോൾ നിങ്ങൾ അപ്പോൾ നരകത്തിലേക്ക് നിങ്ങൾ വലിക്കപ്പെടുന്ന ഒരു വിഭാഗമായിട്ട് മാറും. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ ഗൗരവമുണ്ട്. റബ്ബിനോടാ വെല്ലുവിളിക്കുന്നത്, പരിശുദ്ധ ഖുർആൻ അവർ പൊളിച്ചെഴുതുന്നത്, അള്ളാഹുവിന്റെ റസൂലിനോടാ വെല്ലുവിളി, പരിശുദ്ധമായ ദീനാണ് പൊളിക്കുന്നത്. ഏ ജനയുടെ വിശ്വാസം പിഴച്ച വിഭാഗമായിട്ട് ഇവരുടെ കാലിന്റെ ചോട്ടിൽ പിഴച്ചു കിടക്കുന്ന ഒരു സമൂഹമായിട്ട് മുസ്ലിം സമൂഹം മാറണം എന്നുള്ള ഒരു തീരുമാനപ്രകാരമാണ് ഈ മുസ്ലിയാക്കന്മാർ വികലമായ വിശ്വാസം ഈ രാജ്യത്ത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അള്ളാഹു റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൻ്റെ അപ്പുറത്തേക്ക് സ്വതന്ത്രമായി കാര്യങ്ങൾ തീരുമാനിക്കാൻ വകുപ്പില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാ. അതങ്ങനെ സ്വതന്ത്രമായി തീരുമാനിക്കാൻ വകുപ്പില്ല, അങ്ങനെ പാടില്ല. അള്ളാഹു റസൂൽ കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, റബ്ബിനോടെ പ്രാർത്ഥിക്കാവൂ, കാര്യങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും റബ്ബിനോടെ തേടാവൂ. അങ്ങനെ തേടിയ പ്രവാചകന്മാരുടെ ചരിത്രം ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ടാ അള്ളാഹ് പറഞ്ഞത്, ഇതേ മുൻഗാമികളൊക്കെ ഇങ്ങനെയാ എന്നോടാ പ്രാർത്ഥിച്ചത്, അതുകൊണ്ട് നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കും, ഞാൻ ഉത്തരം ചെയ്യാം എന്ന് പറഞ്ഞാൽ, അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് സ്വതന്ത്രമായി ചിന്തിച്ചിട്ടാണ് ഇവരെ ഖുർആനെ പൊളിക്കുന്ന രൂപത്തിലാണ് മുസ്ലിയാക്കന്മാരെ മരിച്ചുപോയവരോട് വിളിച്ചു തേടുന്നത്, ഷെയ്ഖ് ജീലാനിയോട് കാര്യങ്ങൾ പറയുന്നത്, മമ്പുറത്തെ തങ്ങളോട് കാര്യങ്ങൾ പറയുന്നത്, സി എമ്മിനോട് കാര്യങ്ങൾ പറയുന്നത്. ഏ ആയിരം തവണ ഷെയ്ഖ് ജീലാനിയെ വിളിച്ചാൽ ഉത്തരം ചെയ്യും എന്ന് സാധുക്കളായ ജനങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വിശ്വാ വിശ്വസിക്കുന്ന വികലമായ വിശ്വാസത്തിന്റെ ഉടമകളാണ് ഈ മതപുരോഹിതന്മാർ. സാധുക്കളായ ജനങ്ങള് അവർ നിരപരാധികളാണ്.
അവർക്ക് കൃത്യമായി ദീൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന ആലിമീങ്ങൾ, ഉലമാക്കൾ എന്ന് പറയുന്ന ഈ വിഭാഗം ഇത് വെറും ചണ്ടികളായിട്ട് മാറുകയാണ്. ഒരു സമൂഹത്തിന് ഉപകാരമില്ല, ഈ ഉമ്മത്തിന് ഉപകാരമില്ല, ഒരു മനുഷ്യന് ഉപകാരമില്ല. അവരുടെ അവർക്ക് തിന്നണം, അവർക്ക് പള്ള നിറച്ച് തിന്നണം, അവർക്ക് പോക്കറ്റിൽ പൈസ വേണം, അതിനു വേണ്ടി മരിച്ചവരെ വെച്ച് ജീവിക്കുകയാണ്. സാധുക്കൾ അറിയണില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നോക്ക്, ഈ ഈ പിന്നെ വൈലത്തൂർ തങ്ങൾ മരിക്കുമ്പോൾ സി എം എന്ന് പറഞ്ഞിട്ടാ മരിച്ചത്. ജനങ്ങൾ കേൾക്കുമ്പോ ആ ഒരു ആശയത്തിലേക്ക് ജനങ്ങൾ പിഴച്ചു പോവുകയാണ്, പിഴപ്പിക്കുകയാണ് മതപുരോഹിതന്മാര്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്നത്, ജനങ്ങളെ നിങ്ങൾ കൃത്യമായി ചിന്തിക്കണം. അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്ന ബുദ്ധിയും ചിന്താശക്തിയും വെച്ചുകൊണ്ട് നിങ്ങൾ ആലോചിക്കണം. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്, ആ അനുഗ്രഹം നഷ്ടപ്പെടുത്തിക്കൂടാ. കൃത്യമായി ചിന്തിക്കുക, ഇത് ദീനാണോ, ഇത് ഇസ്ലാമാണോ, അല്ലെങ്കിൽ അറിയില്ലേ? അറിവില്ലെങ്കിൽ അത് അറിവുള്ളവരോട് കൃത്യമായി ചോദിച്ച് പഠിക്കണം. ഇവരോട് ചോദിക്കരുത്. ഇവരോട് ചോദിച്ചാൽ നിങ്ങളെ ജാറത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും. ഇവരെ മഹാമാരാണെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന ഔലിയാക്കന്മാരിലേക്ക് ഇവർ കൂട്ടിക്കൊണ്ട് പോകും. ഏ അങ്ങനെ ജാറപൂജകരായിട്ട് നിങ്ങളെ വളർത്തിയെടുക്കാന്നാണ് ഈ മുസ്ലിയാക്കന്മാരുടെ അജണ്ട. അത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.